Hello guys, welcome back to F C നാറൂട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോണതെന്ന് വെച്ചാൽ കുറേ പാക്ക് ഓപ്പണിംഗ് ആണ്. അതേപോലെ റെഡ് കോഡ് എനോയിൽ ഒരു പ്ലെയറിനെ ക്ലെയിം ചെയ്യാനുണ്ട്, ജെയിംസിനെ. അതേപോലെ തന്നെ നമ്മൾ ടെൻ കെയുടെ പാക്ക് ഓപ്പണിങ് ചെയ്യാൻ പോണെയാണ്. ഫസ്റ്റ് ടൈമാണ് പാക്ക് ആ പാക്ക് ഓപ്പണിങ് ചെയ്യണത്. നമുക്ക് ആദ്യം തന്നെ ജെയിംസിനെ ക്ലെയിം ചെയ്യാം. നൂറ്റി നാലിൻ്റെ ഞാൻ അതെടുക്കില്ല, അതിനെ സ്റ്റാറ്റ്സ് ആക്കാൻ പോവുകയാണ്, ടോക്കൺ ആക്കാൻ പോവുകയാണ്. എനിക്ക് ഗാലറിയിൽ നിന്നൊരു പ്ലെയറിനെ എടുക്കണമെന്നുണ്ട്. നമുക്ക് ലാസ്റ്റ് വീക്കാകുമ്പോൾ നോക്കി നോക്കാം. ഫോർത്ത് വീക്കിൽ എല്ലാം ടോക്കണും കൂടെ കൂട്ടി വെച്ച് നമുക്ക് ഏത് പ്ലെയറിനെ എടുക്കാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. ഓക്കെ, നമുക്ക് റിവാർഡ് അങ്ങ് ക്ലെയിം ചെയ്യാം. James. Okay guys, England, R B, Chelsea, James പോകുമ്പോൾ വൺ മില്യൺ കേസ്. ഇനി നമുക്ക് പാക്കാണ് ഓപ്പൺ ചെയ്യാനുള്ള. പാക്ക് നമുക്ക് ആദ്യം നമുക്ക് ലാസ്റ്റ് ടെൻ കെ ഓപ്പൺ ചെയ്യാം. ആദ്യം നമുക്ക് കോഡേനോയുടെ പാക്ക് ഓപ്പണിങ് ചെയ്യാം. നല്ലതൊന്നും കിട്ടില്ല, എപ്പോഴും മറ്റേ അവനെയാണ് കിട്ടണം, മറ്റേ സ്ട്രൈക്കറിനെ. തുടർച്ചയായിട്ടുള്ള രണ്ട് വീഡിയോയിലുണ്ട് അവൻ. ഓക്കെ, ഓപ്പൺ ചെയ്തിട്ടുണ്ട്. Belgium right wing P S V one two. Okay, ഇത് കുഴപ്പമില്ല. ഓക്കെ, നമുക്ക് ലാലിഗ ഓപ്പൺ ചെയ്യാം. ലാലിഗ. ഓക്കെ, ഓപ്പൺ ചെയ്തിട്ടുണ്ട്. സ്പെയിൻ സ്ട്രൈക്കർ. ഇതൊക്കെ ആരാ? ഇവനല്ലേടാ കഴിഞ്ഞ കിട്ടിയ കഴിഞ്ഞ. ഓക്കെ, അതൊക്കെ പോയിട്ട് നമ്മളെ മെയിൻ പാക്ക് ടെൻ കെരെ. ഓ, കിട്ടുന്നില്ല. എനിക്ക് തോന്നുന്നു ഡ്രോപ്പ് അല്ലെങ്കിൽ ഡെഡ് ബല വല്ലതായിരിക്കും കിട്ടാൻ പോണ. എല്ലാവർക്കും അതാണ് കിട്ടാൻ. എനിക്ക് ഇവനെ കിട്ടാൻ നൂറിന്. ഓ ദൈവമേ കാത്തോണേ, നല്ലൊരു പാക്കാണേ. കിടിലായിട്ടുള്ള കാർഡായിരുന്നേ. ഒരു നൂറ്റി നാല് നൂറ്റി അഞ്ചിൻ്റെ. എനിക്ക് നൂറ്റി ഏഴൊന്നും വേണ്ട, നൂറ്റി ആറും വേണ്ട, എനിക്ക് നൂറ്റി നാല് നൂറ്റി അഞ്ച് ഇല്ലേ നൂറ്റി ആറ്. നൂറ്റി ആറ് കിട്ടിയാലും കുഴപ്പമില്ല. Okay, opening. Okay, team of the year. Oh oh Salah.
നൂറ്റി സോറി, മൊബൈൽ ഓഫായി പോയതാണ്. എനിക്ക് അൾട്ടിമേറ്റ് കിട്ടിയില്ലെങ്കിലും സാധാ സല കിട്ടിയിട്ടുണ്ട്, നൂറ്റി അഞ്ചിൻ്റെ സല. ഉം, കുഴപ്പമില്ല. മൂന്ന് സ്ഥലമുണ്ട്. Ballon d'Or, team of the year, ultimate team of the year. നമുക്ക് ടീം ഓഫ് ദിൻ്റെ സാധാ കാർഡാണ് കിട്ടിയ. ഒരു ടു ഫൈവ് കെ ജെംസും ഉണ്ട്. നമുക്ക് കോഡേനോയുടെ പാക്ക് തന്നെ ഓപ്പൺ ചെയ്യാം. ഇതിൽ നിന്ന് വാക്കൗട്ട് കിട്ടൂല, എനിക്ക് എപ്പോഴെങ്കിലും കിട്ടാതെയാണ് ഇരിക്കുന്നത്. കിട്ടുമെന്തോ. Okay, let's go. ആ വാക്കൗട്ടും ഇല്ല, ഒന്നുമില്ല. പിന്നെ ഇന്നലെ കഴിഞ്ഞ കിട്ടിയ കാർഡ് നമുക്ക് റാങ്കപ്പ് ചെയ്യാം. എൻ്റെ പേര് എനിക്ക് മോനു മോ മോറി മോറിയാണ് എൻ്റെ പേര്. നമുക്കിതിനെ റാങ്കപ്പ് ചെയ്യാം. ആറ് നാഷണൽ സുന്ദരമുണ്ട്, അതിന് ആറിന് സുന്ദരമുണ്ട്. നമുക്ക് ആറെണ്ണം വെച്ചങ്ങ് ചെയ്യാം. പിന്നെ നമുക്ക് സലയിലും കൂടെ ചെയ്യാം. വേണ്ട, സല ചെയ്യാം. Salah is best best right wing. Maradona ഇപ്പോൾ പോയിട്ടുണ്ട്. നൂറ്റി ഒമ്പതാവില്ലല്ലോ ഓ വി ആർ. നമുക്ക് സല എങ്ങനെ ചെയ്യാം. സല ഉറപ്പന്നെ റാങ്ക് ആക്കും, ഉറപ്പാണത്. എനിക്ക് റാങ്ക് ആക്കിയാലേ നേരെ കളിക്കാൻ പറ്റും സല വെച്ച്. അയ്യോ, ഓ ആയി. ഞാൻ റിസ്ക് ചെയ്യാൻ പോണ ഒന്ന് വെച്ച് നമുക്ക് പറ്റുമെന്ന് അറിഞ്ഞൂടാ. ഓക്കെ, സോ ഒരു മാഷണാസ് വെച്ച് നമുക്ക് റാങ്ക് അപ്പ് ചെയ്യാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. നോക്കി നോക്കാം, ലക്കുണ്ടെങ്കിൽ കിട്ടും. ഇരുപത് ശതമാനമാണ്. കുത്തി കുത്തി നോക്കി നോക്കാം. കിട്ടൂല, ഉറപ്പാണ് കിട്ടൂല, കിട്ടൂല. ഫെയിലിയർ. കുഴപ്പമില്ല, ഞാൻ ഏതെങ്കിലും ഈവൻറ്റ് കംപ്ലീറ്റ് ചെയ്താലും സ്ഥലം നമ്മൾ ഉറപ്പാണ് റാങ്ക് ആക്കും.
ട്രെയിനിങ് സ്കില്ലുണ്ട്, സ്കിൽ പോയിൻറ്റ്സ് ഉണ്ട്. സ്പീഡ് കൊടുക്കാം, സ്പീഡ്. ഓക്കെ, ഇനി ഫുൾ ട്രെയിനിങ് ട്രാൻസ്ഫർമെൻ്റ് ആണ്. ചാലഞ്ച് മോഡ് കംപ്ലീറ്റ് ചെയ്തപ്പോൾ ഈ രണ്ട് പ്ലെയറിനെ കിട്ടി. സ്ഥലം എവിടെ? പത്തൊമ്പതാ? കുഴപ്പമില്ല, പത്തൊമ്പത് പത്തൊമ്പത്. Bye bye. ഇന്നത്തെ വീഡിയോ കിടിലമാണെന്ന് മനസ്സിലായി. കിടിലമാണെന്ന് നിങ്ങൾക്കേ അറിയാവുള്ളൂ, പക്ഷേ എനിക്ക് നല്ല കിടിലമാണ്. അപ്പോൾ ബൈ ബൈ, ടേക്ക് കെയർ.